ഹായ് ഹലോ, നമുക്ക് ക്യാറ്റ്സ് ക്ലോ വളർന്ന് കിടക്കുന്ന ഒരു അടിപൊളി കാഴ്ച കണ്ടിട്ട് തുടങ്ങാല്ലേ. അപ്പോൾ ഇന്ന് നമ്മുടെ ഔട്ട്ലെറ്റിൽ ഏതൊക്കെ പ്ലാന്റാണ് പുതിയ സ്റ്റോക്കിൽ വന്നതെന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഞാൻ ആദ്യം ഈ ക്യാറ്റ്സ് ക്ലോ കാണിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഈ ക്യാറ്റ്സ് ക്ലോയുടെ അടിപൊളി തൈകൾ നമുക്കിപ്പോൾ വിൽപ്പനയ്ക്കായിട്ടുണ്ട്. ചെറിയ തൈകളാണ്. അപ്പോൾ നിങ്ങൾക്കിത് വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്യാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് നമ്മുടെ ഔട്ട്ലെറ്റിലേക്ക് വന്നിട്ടും ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതുകൂടാതെ നമുക്കിപ്പോൾ ഏറ്റവും പുതുതായിട്ട് സ്റ്റോക്ക് വന്നിരിക്കുന്നതാണ് മഡഗാസ്കർ ജാസ്മിൻ. ഒരുപാട് പേര് ഒരുപാട് കാലമായിട്ട് നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന ഒന്നാണ് ഈ മഡഗാസ്കർ ജാസ്മിൻ നമുക്ക് സെയിലിനായിട്ട് കൊണ്ടുവരണമെന്നുള്ളത്. നമ്മൾ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നും രണ്ടും ചെറിയ പ്ലാന്റുകളായിരുന്നു നമുക്ക് നേരത്തെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇക്കുറി അങ്ങനെയല്ല. ഇക്കുറി ആവശ്യത്തിനുള്ള പ്ലാന്റ്സ്, അതും മദർ പ്ലാന്റ്സ്. മദർ പ്ലാന്റ്സ് എന്ന് വെച്ചാൽ വലിയ പ്ലാന്റ്സ് ആണ്, അത്യാവശ്യം പടർന്ന് തുടങ്ങിയ പ്ലാന്റ്സ് ആണ്. ഞാൻ ആക്ച്വൽ പ്ലാന്റ് സൈസ് രാവിലത്തെ ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പോയി കാണുക. അപ്പോൾ ആ സൈസിലുള്ള വലിയ പ്ലാന്റ്സ് ഇപ്പോൾ വിൽപ്പനയ്ക്കായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്യാം. പിന്നെ ഇത് ഈ കാണുന്നത് തൂക്കണാങ്കുരുവി പ്ലാന്റ്. തൂക്കണാങ്കുരുവി പ്ലാന്റിൻ്റെയും അടിപൊളി തൈകൾ ഇപ്പോൾ നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. ഇതും ഒക്കെ നിങ്ങൾക്ക് വെബ്സൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെയുള്ളത് ദാണ്ടേ നമ്മുടെ ഈ മെയ് ഫ്ലവർ പിങ്കിൻ്റെ തൈകൾ നമുക്കിപ്പോൾ വിൽപ്പനയ്ക്കായിട്ട് അടിപൊളി തൈകളുണ്ട്. നിങ്ങൾക്ക് വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ മെയ് ഫ്ലവർ എന്ന് വെച്ചാൽ പിങ്കും വൈറ്റും മെറൂണും ഒക്കെയുണ്ട്. നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന പൂക്കളാണ്. പക്ഷെ വൈറ്റ് നമുക്ക് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. വൈറ്റും പിങ്കും കൂടെ കുറച്ച് മിക്സായി പോയി. അതുകൊണ്ട് തന്നെ തൈകൾ ഏതാണെന്ന് തിരിച്ചറിയാൻ സാധിക്കാത്തത് കൊണ്ട് ആ ഒരു സെക്ഷൻ നമ്മൾ മാറ്റി വെച്ചിരിക്കുകയാണ്. പിങ്ക് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. പിങ്ക് നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാവുന്നതാണ്. വൈറ്റ് നമുക്ക് ലിസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെയുള്ളതെന്ന് വെച്ചാൽ ബ്രെഡ് ഫ്ലവർ ആണ്. അതായത് വെള്ളരീസ് വള്ളിച്ചി, ബട്ടർ കപ്പ് എന്നൊക്കെ പറയുന്ന ഒരു പ്ലാന്റാണ്. ഭയങ്കര മണമുള്ളതാണ്. അടിപൊളിയായിട്ട് വള്ളിച്ചെടിയായിട്ടും കുറ്റിച്ചെടിയായിട്ടും നമുക്ക് ഒതുക്കി വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു പ്ലാന്റാണ്. അപാര സുഗന്ധമാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള പ്ലാന്റുകളിലൊന്നാണ് കേട്ടോ ഇത്. പിന്നെയുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ പെട്രിയ, ബുഷ് പെട്രിയ. അതായത് ഒരുപാട് എന്താ പറയുക, പടർന്ന് വളരാത്ത വള്ളിച്ചെടിയല്ലാത്ത ബുഷ് പെട്രിയ നമുക്കിപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ നമുക്ക് പെട്രിയ സ്റ്റോക്ക് ഔട്ട് ആയിരുന്നു. അപ്പോൾ കുറേ പേർക്കൊക്കെ നമ്മൾ റീഫണ്ടൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പെട്രിയ നമുക്കിപ്പോൾ വീണ്ടും ഇപ്പോൾ സ്റ്റോക്ക് ആയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെയല്ല, കുറച്ചുകൂടെ വലിയ തൈകളാണ് നമുക്കിപ്പോൾ സ്റ്റോക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാർക്ക് അത് പർച്ചേസ് ചെയ്യാം. ഞാൻ ആ പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളുമൊക്കെ അടുത്ത ദിവസങ്ങളിൽ വരുന്ന ഷോർട്ട് വീഡിയോസിൽ കാണിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ പെട്രിയ നിങ്ങൾക്ക് ഇപ്പോൾ വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്യാം. വൈറ്റും ഉണ്ട്, പിങ്കും ഉണ്ട്, ദേ ഈ ഒരു കളറും ഉണ്ട്. 3 കളർ പെട്രിയ അവൈലബിൾ ആണ്. പിന്നെയുള്ളത് ദേ നമ്മുടെ ശംഖുപുഷ്പ ട്രീ ആണ് കേട്ടോ. ഇത് കഴിഞ്ഞ വീക്കിൽ നമ്മൾ ഒരുപാട് പൊങ്കാല വാങ്ങിച്ചു കൂട്ടിയതാണ് ഈ ഒരു പൂമരത്തിൻ്റെ പേരിൽ. ഇങ്ങനൊരു പൂമരം ഇല്ലയെന്ന് ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെയൊരു പൂമരമുണ്ട്. ഇതിൻ്റെ ശരിക്കുള്ള പേര് ക്ലിറ്റോറിയ ആർബോറിയ.
ബട്ടർഫ്ലൈ പീ ട്രീ എന്നും അറിയപ്പെടുന്നുണ്ട്. ഒരു പൂമരമാണ്. നട്ട് കഴിഞ്ഞാൽ 1.5 വർഷത്തിനുള്ളിൽ പൂത്തു തുടങ്ങുന്ന പൂമരമാണ്. അപ്പോൾ ഇതിൻ്റെയും അടിപൊളി തൈകൾ നമുക്കിപ്പോൾ വിൽപ്പനയ്ക്കായിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാർക്ക് വെബ്സൈറ്റ് വഴിയോ ഡയറക്റ്റോ പർച്ചേസ് ചെയ്യാം. പിന്നീടുള്ളത് നമ്മുടെ ബ്ലൂ ക്ലസ്റ്റർ വൈനാണ്. ശരിക്കും ബ്ലൂ വില്ല് എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞു പൂക്കളാണ്, നിറച്ച് വിരിയും, ദിവസവും വിരിയുന്ന അടിപൊളി വള്ളിച്ചെടി. അധികം കെയറിങ് ഒന്നും ഇല്ലാതെ തന്നെ പെട്ടെന്ന് പൂപിടിപ്പിച്ച് തുടങ്ങുന്ന വള്ളിച്ചെടി. ഇതും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ബ്രൈഡൽ ബൊക്കെ. ബ്രൈഡൽ ബൊക്കെ എന്ന് പറയുമ്പോൾ അറിയാലോ, ബ്രൈഡൽ ബൊക്കയുടെ തൈകൾ അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ മോർണിംഗ് ഗ്ലോറി. മോർണിംഗ് ഗ്ലോറി എന്ന് പറയുമ്പോൾ മോർണിംഗ് ഗ്ലോറി ഒരുപാട് കളേഴ്സ് ഉണ്ട്. അതിൽ ബ്ലൂ കളറിൻ്റെ തൈകളാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ബ്ലൂ കളറിൻ്റെ അടിപൊളി തൈകൾ നമുക്കിപ്പോൾ ഉണ്ട്. പല കളറുണ്ട്, ഞാൻ പറഞ്ഞില്ലേ, പിങ്ക്, മൾട്ടി പെറ്റലൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് ബ്ലൂ മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഷിംഷിബ, സീതാദേവി രാവണൻ തട്ടിക്കൊണ്ട് പോയി ഇരുത്തിയിരുന്ന പൂമരം, ഇത് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഇത് വന്നിട്ട് കൊക്കലോസ് പമ. കൊക്കലോസ് പമ എന്ന് വെച്ചാൽ അടിപൊളി ഒരു പൂമരമാണ്. പൂക്കൾ കുറേ ദിവസം ഇതളുകൾക്ക് കേടുകൂടാതെ ഇരിക്കുന്ന വലിയ പൂക്കൾ പിടിക്കുന്ന അടിപൊളി പൂമരം നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ മുല്ല എന്ന് പറയുന്ന മുല്ലയിൽ ഏതാണ്ട് 15ഓളം വെറൈറ്റി മുല്ലകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. നമ്മുടെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ആ സ്റ്റോക്കുള്ള എല്ലാ മുല്ലകളും കാണിക്കും, നിങ്ങൾക്കത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെയുള്ളത് നമ്മുടെ ഗോൾഡ് സ്ലാൻഡർ ഷവർ അല്ലെങ്കിൽ ഓസ്ട്രേലിയൻ വൈൻ എന്നറിയപ്പെടുന്ന ചെടിയാണ്. ചിലയിടങ്ങളിൽ ഇതിനെ മഞ്ഞ ബ്രൈഡൽ ബൊക്കെ എന്നും പറയാറുണ്ട്. അതിൻ്റെയും അടിപൊളി തൈകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. പിന്നെയുള്ളതെന്ന് വെച്ചാൽ കോറൽ വൈൻ. അന്തരീക്ഷ മലിനീകരണം തടയാനായിട്ട് മിക്ക നാടുകളിലും ഇപ്പോൾ വെച്ച് പിടിപ്പിക്കുന്നതാണ്. അതുപോലെ തന്നെ തേനീച്ചകളെ ആകർഷിക്കുന്ന ഒരു ചെടി കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ പിങ്കും വൈറ്റും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അത് നിങ്ങൾക്ക് വെബ്സൈറ്റിൽ കയറിയാൽ അത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെയുള്ളത് നമ്മുടെ മണിമുല്ല. അപാര സുഗന്ധവുമായി തേനീച്ചകളെയൊക്കെ ആകർഷിച്ചുകൊണ്ട് കൊലകുത്തി പൂക്കുന്ന മണിമുല്ല, പന്തൽ പോലെ പൂത്തിറങ്ങുന്ന മണിമുല്ല നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ചെറിയ തൈകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്യാവുന്നതാണ്. അത് മാത്രമല്ല, നമ്മുടെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ www.reemzbasket.com എന്നാണ് നമ്മുടെ വെബ്സൈറ്റ് നെയിം. വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഒരുപാട് വെറൈറ്റി ക്രീപ്പേഴ്സ്, ഓരോ സെക്ഷൻ ഉണ്ട് കേട്ടോ. creeperplants ഒരു സെക്ഷൻ, floweringplants ഉണ്ട്, റോസ് പ്ലാന്റ്സ് ഉണ്ട്, അതുപോലെ തന്നെ fruitsplants ഉണ്ട്, medicinalplants ഉണ്ട്. അപ്പോൾ ഓരോ സെക്ഷൻ ഉണ്ടാവും. അപ്പോൾ ഓരോ സെക്ഷനിലും നിങ്ങൾക്ക് കയറി നോക്കിക്കഴിഞ്ഞാൽ ആ സെക്ഷനിൽ ആ കാറ്റഗറിയിൽ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സ് സെലക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഉള്ളത് കോസ്റ്റേഴ്സാണ്. കോസ്റ്റേഴ്സ് എന്ന് വെച്ചാൽ ബോർഡർ പ്ലാന്റ് ആയിട്ട് വളർത്താൻ പറ്റുന്ന, അടിപൊളിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന, ഭയങ്കര കളർഫുള്ളായിട്ട് നമ്മുടെ മുറ്റമൊക്കെ നിർത്തുന്ന, വലിയ പരിചരണമൊന്നും വേണ്ടാത്തൊരു ചെടിയാണ് കോസ്റ്റേഴ്സ്. അപ്പോൾ കുറേ ദിവസം പൂക്കൾ നിൽക്കുന്നതാണ്, ഫ്ലവർ അറേഞ്ച്മെൻറ്റിനൊക്കെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെയും അടിപൊളി തൈകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. പിന്നെയുള്ളത് നമ്മുടെ ടെക്കോമാന്തേ ഹില്ലി. ടെക്കോമാന്തേ ഹില്ലിയെക്കുറിച്ച് പറയാനാണെങ്കിൽ വിദേശ രാജ്യത്തു നിന്ന് വന്ന ഒരു വള്ളിച്ചെടിയാണെന്നാൽ നമ്മുടെ ക്ലൈമറ്റിൽ പൂത്തു തുടങ്ങിയാൽ നന്നായിട്ട് അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് പൂത്ത് വിടരുന്ന ഒരു സുന്ദരി. വല്ലാത്ത നിറമാണ് ഇവൾക്ക്, കണ്ടു നിൽക്കാൻ തന്നെ ഇങ്ങനെ കൊതി തോന്നുന്ന സുന്ദരി പെണ്ണ്. അപ്പോൾ ടെക്കോമാന്ത ഹില്ലിയുടെയും അടിപൊളി തൈകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്യാവുന്നതാണ്, ഡയറക്റ്റ് നമ്മുടെ ഔട്ട്ലെറ്റിലേക്ക് വന്നാൽ നിങ്ങൾക്ക് കളക്ട് ചെയ്യാവുന്നതാണ്. ടെക്കോമാന്ത ഹില്ലി എന്ന് വെച്ചാൽ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള പൂക്കളിൽ ഒന്നാണ് കേട്ടോ ഈ ടെക്കോമാന്ത ഹില്ലി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വെബ്സൈറ്റ് നിങ്ങൾ നോക്കിയാൽ മതിയാവും. വെബ്സൈറ്റിൽ ഓരോ കാറ്റഗറിയിൽ കയറി കഴിഞ്ഞാലും ആ കാറ്റഗറി അനുസരിച്ച് ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ഇപ്പോൾ സ്റ്റോക്കുള്ള പ്ലാന്റ്സ് മാത്രമായിരിക്കും നിങ്ങൾക്ക് കാണിക്കുക. ക്രീപ്പറിനൊരു സെക്ഷനുണ്ട്, മെഡിസിനൽ പ്ലാന്റ്സിൻ്റെ ഒരു സെക്ഷനുണ്ട്, അങ്ങനെ ഓരോ സെക്ഷനായിട്ട് പോകുന്നുണ്ട്. പിന്നെ ഇത് വന്നിട്ട് ലെമൺ വൈൻ. ലെമൺ വൈനെ കുറിച്ച് പറയാനാണെങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയായിരിക്കും, ബാർബഡോസ് ഗൂസ്ബെറി എന്നറിയപ്പെടും. അതിമനോഹരമായ നല്ല മണമുള്ള സൂപ്പർ പൂക്കളാണ് ഇതിലുണ്ടാവുക. ഇതിൻ്റെ കായ്കൾ വന്നിട്ട് നമ്മൾ വൈൻ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മൾ കറിയിലിടുന്നുണ്ട്, അച്ചാറുണ്ടാക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ളതാണ് ഇതിൻ്റെ ഈ കായ വന്നിട്ട്. അപ്പോൾ കായ്ക്കും പൂവിനും ഒക്കെ ആയിട്ട് ഇത് അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വള്ളിച്ചെടിയാണ് കേട്ടോ. പിന്നെ ഇത് ഗോൾഡൻ ഗാർഡേനിയ. ഇത് ഒരൊറ്റ ചെടിയിൽ തന്നെ 3 കളറിലെ പൂക്കൾ വിരിയുന്നതാണ്. ഒറ്റ പൂ തന്നെയാണ് 3 കളറിൽ വിരിയും. വെള്ള, മഞ്ഞ, ഓറഞ്ച്, ഈ 3 കളറിലേക്ക് മാറി മാറി വിരിയുന്നതാണ്. പിന്നെ നമ്മുടെ മണിമരുത് അല്ലെങ്കിൽ പ്രൈഡ് ഓഫ് ഇന്ത്യ എന്ന് പറയും. അടിപൊളിയാണ്, പൂമരമാണ്. നല്ല രസമായിട്ട് വിരിയുന്ന പൂക്കളാണ്. 2 നിറങ്ങളിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇതും ഇതിൻ്റെ ഒരു നീല കളറും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. നല്ല രസമായിട്ട് വഴിയോരങ്ങളിലൊക്കെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്ന ഈ മരം കണ്ടിട്ടില്ലേ? ഇത് ശരിക്കും വീടുകളിലും വെച്ച് പിടിപ്പിക്കാവുന്ന ഒരു പൂമരമാണ്. പെട്ടെന്ന് തന്നെ പൂക്കുന്ന, നിറച്ച് പൂക്കൾ തരുന്ന അടിപൊളി ഒരു പൂമരം. പിന്നെ ഇതിൻ്റെ കായ്ക്കൊരു മയക്കം വരുന്ന സ്വഭാവം ഉണ്ടെന്ന് പറയപ്പെടുന്നത് കൊണ്ട് തന്നെ കുറച്ചൊന്ന് കെയർ ചെയ്യേണ്ട ഒരു ചെടി കൂടിയാണ്. പക്ഷെ പൂമരങ്ങളുടെ കൂട്ടത്തിൽ അടിപൊളിയായിട്ട് പൂക്കൾ തരാൻ നിവർന്ന് നിന്ന് പൂത്തുല്ലസിക്കാൻ ഇവിടെ കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്ന് പറയാം. അമ്മാതിരി ഭംഗിയാണ് ഇത് പൂത്തുലഞ്ഞ് നിൽക്കുന്ന ഈ ഒരു പൂമരം കാണാനായിട്ട് തന്നെ. എനിക്കൊരുപാട് ഇഷ്ടമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഹൈവേയുടെ സൈഡുകളിലൊക്കെ ഇത് നട്ടിട്ടുണ്ട്. നല്ല രസമായിട്ട് പൂത്തു മറിഞ്ഞ് കിടക്കുന്ന ഈ പൂമരം കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. പിന്നെയുള്ളത് നമ്മുടെ കായാമ്പൂ കുട്ടിയാണ്. കായാമ്പൂവിനെ കുറിച്ച് പറയണ്ടല്ലോ, കൃഷ്ണൻ്റെ നിറമായ കായാമ്പൂ. അപ്പോൾ കായാമ്പൂ പൂക്കുന്നത് കാണുന്നത് തന്നെ പുണ്യം ചെയ്തവരാണ് എന്ന് പറയുന്ന, അങ്ങനെ വിശ്വസിക്കുന്ന ഒരു കൂട്ടം ജനതയുണ്ട് നമുക്ക് ചുറ്റും. അപ്പോൾ കായാമ്പൂ അടിപൊളിയാണ്. അടിപൊളി ഒരു പൂമരമായിട്ട് വളർത്തിയെടുക്കാൻ കുറച്ച് സ്ലോ ഗ്രോത്ത് ആണെങ്കിലും പൂത്ത് തുടങ്ങിയാൽ പിന്നെ പൂവിൻ്റെ അയ്യം കളിയായിരിക്കും. നല്ല രസമായിട്ട് നീലപ്പൂക്കൾ ഇങ്ങനെ അതിൻ്റെ സ്റ്റെമ്മിനോട് ചേർന്ന് ഇങ്ങനെ പൂത്ത് കിടക്കുന്നത് കാണാൻ ഭയങ്കര രസമാണ്. നമ്മൾ കണ്ടും നോക്കിയും നിന്ന് പോകുന്ന രീതിയിൽ പൂത്തുല്ലസിക്കുന്ന ഒരു പൂമരമാണ് ഈ കായാമ്പൂ എന്ന് പറയുന്നത്. അതിൻ്റെയും തൈകൾ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെയുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ നീലക്കുഴുവേലി. നീലക്കുഴുവേലിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആടിലെ ഡൂഡ് തേടി നടന്ന ചെടിയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവും. അതെ, പണ്ട് നാടുകളിൽ നമുക്കൊരു വിശ്വാസമുണ്ട്, ഇരുമ്പിനെ സ്വർണ്ണമാക്കാൻ കഴിയുന്ന, ഒഴുക്കിനെതിരെ നീന്താൻ കഴിയുന്ന, വീട്ടിലേക്ക് സ്വർണ്ണവും ധനവും ഒക്കെ കൊണ്ടുവരുന്ന ഒരുപാട് മാജിക്കുകൾ ചെയ്യാൻ അറിയുന്ന ഒരു ചെടിയാണ് നീലക്കൊടുവേലി എന്നാണ് പറയപ്പെടുന്നത്. അങ്ങ് നീലഗിരി കുന്നുകൾക്ക് മേലെ വിരിയുന്ന നീലക്കൊടുവേലി തേടിപ്പോയ ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ട്. ഉപ്പനാണ് ഇത് കൊണ്ട് വെച്ചിരിക്കുന്നത്. ഇന്നും ഉപ്പൻ്റെ കൂട്ടിൽ ചെന്നാൽ ഇത് കിട്ടുമെന്നും ഇതെടുത്ത് കൈ വെച്ചാൽ നമ്മളെല്ലാം ധനികരാകുമെന്നൊരു വിശ്വാസമുണ്ട്. അപ്പോൾ ആ നീലക്കൊടുവേലിയുടെ തൈകൾ നമുക്ക് അവൈലബിൾ ആണ്. നീലക്കൊടുവേലി മാത്രമല്ല, വെള്ളക്കൊടുവേലി, ചുവന്ന കൊടുവേലിയുടെയൊക്കെ പ്ലാന്റുകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഇതൊക്കെ നിങ്ങൾക്ക് വെബ്സൈറ്റ് കയറി കഴിഞ്ഞാൽ വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതുമാണ്. പിന്നെയുള്ളത് ബ്രൗണിയ പൂമരമാണ്. അപ്പോൾ സീതാദേവി ഇരുന്ന ശിംശിബ പൂമരത്തിൻ്റെ അതിനോട് സാദൃശ്യമുള്ളൊരു പൂമരമാണിത്. പക്ഷേ ഇലകൾക്ക് സാദൃശ്യമാണ്, പൂക്കൾക്ക് വ്യത്യാസമാണ്. ഈ കാണുന്നതാണ് പൂവ്. ഇതിൻ്റെയും തൈകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇതാണ് കോഞ്ചിയ ടെംറ്റോസ് അല്ലെങ്കിൽ പെട്രിയ പിങ്ക് എന്നറിയപ്പെടുന്നൊരു ചെടി. ബുഷായിട്ടും വള്ളിച്ചെടിയായിട്ടും ഒക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. അടിപൊളി പൂക്കളാണ്. അപ്പോൾ ഇതിൻ്റെയും അടിപൊളി തൈകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അങ്ങനെ കുറേ വെറൈറ്റി പൂമരങ്ങളുടെയും ക്രീപ്പേഴ്സിൻ്റെയും ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെയും ഒക്കെയും പ്ലാന്റ്സുകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വെബ്സൈറ്റിൽ കയറുക, വെബ്സൈറ്റിൽ കയറി നോക്കുക ഏതൊക്കെ പ്ലാന്റാണ് വന്നിട്ടുള്ളത് എന്നുള്ളത്. റോസുകൾ ഏതാണ്ട് എല്ലാ വെറൈറ്റിയും ഉണ്ട്. ഒരു 3-4 വെറൈറ്റി ഒഴിച്ച് ബാക്കി എല്ലാ വെറൈറ്റിയും നമുക്കിപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. ഇന്നലത്തെ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. നമുക്കെന്താ പറയുക, നമ്മുടെ സെൻറ്റിമെൻ്റൽ റോസ് ഇക്കുറി നമുക്ക് സ്റ്റോക്ക് കിട്ടിയിട്ടില്ല. ഇതൊരു യെല്ലോ ക്രീപ്പർ റോസാണ്. ഒരു സെമി ക്രീപ്പർ എന്ന് പറയാം. ഭയങ്കരമായിട്ട് അങ്ങ് വള്ളിച്ചെടിയായിട്ട് പോകില്ല, എന്നാലും വള്ളി പടരുന്ന സ്വഭാവം കാണിക്കുന്ന ഒരു ക്രീപ്പർ റോസാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ തൈകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. പിന്നെ ബാക്കിയെല്ലാം നമ്മുടെ വെബ്സൈറ്റിൽ കയറി റോസുകളുടെ സെക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ റോസുകളുടെ ലിസ്റ്റ് നിങ്ങൾക്ക് കാണാം. ആപ്രിക്കോട്ട് റോസൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള റോസുകളിലൊന്നാണ് ആപ്രിക്കോട്ട് റോസ്. അപ്പോൾ നമ്മൾ buy one get one combo കൊടുത്തിട്ടുണ്ടായിരുന്നു, ഫ്രീ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പ്ലാന്റുകളെല്ലാം നമുക്ക് വന്നിട്ടുണ്ട്. പിന്നെ orchid rose, normal orchid rose വന്നിട്ടുണ്ട്. ഓർക്കിഡ് റോസ് റെഡ് നമുക്ക് എത്തിയിട്ടില്ല കേട്ടോ. അത് ഇനിയും 10-20 ദിവസം കൂടെ എടുത്തിട്ടേ ഓർക്കിഡ് റോസ് റെഡ് എത്തുള്ളൂ. ഓർക്കിഡ് റോസ് പിങ്ക് ഉണ്ട്. പിന്നെ നമ്മുടെ മുരായ ഡാർഫ്. അപ്പോൾ ഇതിൻ്റെ അടിപൊളി തൈകൾ ഞാൻ നേരത്തെ ഇട്ടിരുന്നു. റെക്കോർഡ് വിൽപ്പനയാണ് ഈ മുരായയ്ക്ക് അല്ലെങ്കിൽ കാമിനിമുള്ള ഡോഫിന് നടന്നത്. അത്രത്തോളം ആൾക്കാരത് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അരളിയുടെ എല്ലാ വെറൈറ്റീസും നമുക്കിപ്പോൾ ഉണ്ട്. എല്ലാ ടൈപ്പ് അരളിയും നമുക്കിപ്പോൾ ഉണ്ട്. അരളിക്കൊരു കോംബോയും നമ്മൾ ഇട്ടിട്ടുണ്ട്. ആ കോംബോ നേരത്തെയുള്ള കോംബോയാണ്. വെബ്സൈറ്റിൽ നിന്ന് കോംബോയും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. കുറഞ്ഞ ചിലവിൽ അരളി കോംബോയിലൂടെ നാല് കളർ അരളികൾ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു കോംബോയാണ്. അപ്പോൾ നിങ്ങൾക്ക് കോംബോ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ നമ്മുടെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ആദ്യം കോംബോസ് ഏതൊക്കെയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കോംബോസ് ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിനുശേഷം നിങ്ങൾക്ക് ഓരോ കാറ്റഗറി ആയിട്ടും ഫീച്ചേർഡ് പ്രോഡക്റ്റിൽ പോയി കഴിഞ്ഞാൽ ഒരുമാതിരി എല്ലാ പ്രോഡക്റ്റും ഫീച്ചേർഡ് പ്രോഡക്റ്റിൽ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ നേരെ ഓരോ കാറ്റഗറി സെക്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ ഓരോ കാറ്റഗറിയിൽ എത്ര പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്, ഏതൊക്കെ വെറൈറ്റി അവൈലബിൾ ആണെന്നുള്ളത് കാണാൻ പറ്റും. അതനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനും പറ്റും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇന്നത്തെ എല്ലാ സ്റ്റോക്കും നമുക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല.
കുറച്ചൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ കരുതുന്നുണ്ട്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടോയെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ടാവും. ആ ബെൽ ബട്ടൺ കൂടെ ഞെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.